ഭൂനിയമ ഭേദഗതി ചട്ടരൂപീകരണം ജില്ലയിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് നെടുങ്കണ്ടത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാ വീടുകൾക്കും ക്രമവൽക്കരണം നടത്തണമെന്നുള്ള വ്യാജ പ്രചരണമാണ് കോൺഗ്രസും ചില മാധ്യമങ്ങളും നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായി മന്ത്രിസഭ അംഗീകരിച്ച ചട്ടങ്ങൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ആക്ഷേപങ്ങളും നിർദ്ദേശങ്ങളും നൽകാമെന്നിരിക്കെയാണ് ചില അരാഷ്ട്രീയ സംഘടനകൾ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. പുതിയ ഭേദഗതിയിലൂടെ വിവിധ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളും സാമുദായിക സംഘടനകളുടെ കെട്ടിടങ്ങളും കോമ്പൗണ്ടിംഗ് ഫീസില്ലാതെ ക്രമവൽക്കരിക്കപ്പെടും. ഇതുകൂടാതെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിനും നിയമപരമായ സാധുത കൈവരും. ഇടത്തരം വ്യാപാര സ്ഥാപനങ്ങളും ചട്ടഭേദഗതിയിലൂടെ നിയമവിധേയമാകും. മറ്റു കെട്ടിടങ്ങളാവട്ടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള സ്ഥലത്തിന്റെ ന്യായവില മാത്രം പരിഗണിച്ച് കോമ്പൗണ്ടിംഗ് ഫീസ് അടച്ചാൽ മതിയെന്ന തരത്തിലാണ് ചട്ടം രൂപീകരിച്ചിട്ടുള്ളത്. എന്നാൽ ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സർക്കാർ ശ്രമത്തിനെതിരെ അരാഷ്ട്രീയവാദികളും കോൺഗ്രസും യുഡിഎഫും രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
എന്നാൽ ഒരാളുടെ പട്ടയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ ഹോം സ്റ്റേ ആരംഭിക്കുന്നതിനോ മറ്റേതെങ്കിലും അഡീഷണലായി ഒരു ബിൽഡിംഗ് പണിതിട്ടുണ്ടെങ്കിൽ 50 രൂപ അപേക്ഷ കൊടുത്താൽ അതും നിർമ്മിതി അംഗീകരിച്ചുകൊണ്ട് കൊടുക്കും. ഇതാണ് വ്യവസ്ഥ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് തെറ്റായ പ്രചരണമാണ് കോൺഗ്രസ്, യുഡിഎഫ് നേതൃത്വം നടത്തുന്നത്. എല്ലാ അപേക്ഷകളും വീണ്ടും കൃഷിക്കാരൻ പതിറ്റാണ്ടുകളായി കൈവശമിരിക്കുന്ന ഭൂമിക്കെല്ലാം അപേക്ഷ കൊടുത്താലേ പൂരിപ്പിച്ച് കിട്ടുള്ളൂ തെറ്റായ പ്രചരണം നടത്തുക.
വസ്തുതകൾ ജനങ്ങളിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ 18-ന് അഭിവാദ്യ സദസ്സുകൾ സംഘടിപ്പിക്കും. നെടുങ്കണ്ടത്ത് കെ.കെ. ജയചന്ദ്രനും കുമളിയിൽ കെ സലീംകുമാറും Adimaly യിൽ സി.വി. വർഗീസും കട്ടപ്പനയിൽ ജോസ് പാലത്തിനാലും തൊടുപുഴയിൽ കെ.കെ. ശിവരാമനും സദസ്സുകൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സിപിഎം നേതാക്കളായ പി.എൻ. വിജയൻ, ടി.എം. ജോൺ, വി.സി. അനിൽ, രമേശ് കൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.